എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ രണ്ട് ദിവസം ശനിയും ഞായറും അവധിയൊക്കെ കഴിഞ്ഞ് ഇന്ന് തിങ്കളാഴ്ച കിച്ചണിൽ വന്നപ്പോൾ കുറച്ച് മടിയൊക്കെ ഉണ്ടായിരുന്നേ. കാരണം വേറൊന്നുമില്ല, രാവിലെ എനിക്ക് എണീക്കണം, ആറര ആകുമ്പം ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ റെഡിയാക്കണം. അപ്പോൾ ഒരു നാലേ മുക്കാലൊക്കെ ആകുമ്പോൾ എണീറ്റാലേ എനിക്ക് അഞ്ച് മണിക്ക് അടുക്കളയിൽ വന്ന് എല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ രാവിലെ അങ്ങനെ മടിച്ച് മടിച്ചതാ കിച്ചണിൽ വന്ന്. അപ്പോൾ തലേ ദിവസം ദോശയ്ക്കുള്ള മാവൊക്കെ അരച്ച് വെച്ചായിരുന്നു. റാഗിയൊക്കെ ഇട്ട് ഹെൽത്തി ആയിട്ടുള്ള ദോശയും ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ മാവാണ് അരച്ചിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം പാകത്തിന് എടുത്ത് വെച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ രാവിലെ അടുക്കളയിൽ കയറുമ്പോൾ നമ്മൾ കുക്കിംഗ് ചെയ്യുമല്ലോ, അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് മറന്നു പോകാതിരിക്കാനുള്ള കുറച്ച് ടിപ്പ്, ആ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരമുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമ്മൾ രാവിലെ കിച്ചണിലേക്ക് കയറുമ്പോൾ ആദ്യം നമ്മളിതാ മസ്റ്റായിട്ട് ചെയ്യേണ്ടതുപോലെ ചിലപ്പോൾ നമ്മൾ ഇതുപോലത്തെ ലിക്വിഡൊക്കെ ആയിരിക്കും പാത്രം കഴുകാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ഇങ്ങനെ തന്നെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഒത്തിരി അങ്ങ് പാഴാക്കി പോവുകയും ചെയ്യും. നമ്മുടെ പാത്രത്തിൽ തന്നെ ഒരുപാട് ഒട്ടിപ്പിടിച്ചിരിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഒരു ദിവസത്തേക്ക് ആവശ്യമുള്ള ലിക്വിഡ് കുറച്ച് ഒഴിച്ച് ഇതുപോലെ വേറൊരു ബോട്ടിലുണ്ടല്ലോ അതിലേക്ക് ഒഴിച്ച് പാകത്തിന് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തേക്കുള്ളത് മാത്രം ഇതുപോലെ ആക്കി വെക്കുക. അപ്പോൾ നമ്മൾ അധികം ലിക്വിഡ് വേസ്റ്റായി പോകത്തില്ല. പിന്നെ ഇന്ന് നമുക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ പാ വെള്ളത്തിൽ നമുക്ക് പാത്രമൊക്കെ നല്ലതായിട്ട് കഴുകി എടുക്കാൻ പറ്റും. പിന്നെ വീണ്ടും നാളെ ഇതുപോലെ രാവിലെ വീണ്ടും ഇതുപോലെ ചെയ്യുക. ഇപ്പോൾ ലിക്വിഡ് ഉപയോഗിക്കുന്നവരുടെ കാര്യമാണ് കേട്ടോ. മിക്കവാറും ചിലപ്പോൾ സോപ്പ് കട്ടയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. ഇപ്പോൾ ലിക്വിഡ് ഉപയോഗിക്കുന്നവർ അങ്ങനെ ശ്രദ്ധിക്കുക കേട്ടോ. അത് നമുക്ക് നല്ല ഉപകാരമാണ്. പിന്നെ നമ്മൾ രാവിലെ എണീറ്റ് ആ ക്ഷീണമൊക്കെ മാറാൻ വേണ്ടി ചായ അല്ലെങ്കിൽ കട്ടനൊക്കെ ഇട്ട് കുടിക്കുമല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും കട്ടനാണ് ഇട്ട് കുടിക്കുന്നത്. ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് കട്ടൻ കുടിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ചില ദിവസം പാൽ ചായ, ചിലപ്പോൾ കട്ടൻ ചായ, ഇല്ലെങ്കിൽ നമ്മുടെ ബ്രൂ ഉണ്ടല്ലോ, ആ ബ്രൂ കോഫി മാത്രം, പാലില്ലാത്ത ഏതാണോ തോന്നുന്നത് അത് ഞാൻ എന്തായാലും ഒരെണ്ണം കുടിക്കും. അതുപോലെ നമ്മളെല്ലാ വീട്ടമ്മമാരും സാധാരണ ഏതെങ്കിലും ഒരു ഗ്ലാസ് കുടിക്കുമല്ലോ. അപ്പോൾ കുടിച്ചതിന് ശേഷം നമ്മൾ എന്തായാലും രാവിലെ എണീറ്റ് വരുമ്പോൾ നമ്മളെ കിച്ചണൊക്കെ നല്ല നീറ്റായിട്ടായിരിക്കും കിടക്കുന്നത്. തലേ ദിവസം എല്ലാം ക്ലീൻ ചെയ്തൊക്കെ വെച്ചിട്ട് പോകണില്ലേ. അപ്പോൾ ഈ രാവിലെ എണീറ്റിട്ട് നമ്മൾ ഈ ഒരു ചായ കുടിക്കണ കപ്പും ആ പാത്രമൊക്കെ ഉണ്ടല്ലോ, അത് മസ്റ്റായിട്ട് നമ്മൾ കഴുകി അതാത് സ്ഥാനത്ത് വയ്ക്കുക. ഇല്ലെങ്കിൽ നമ്മൾ രാവിലെ മുതലേ വീ അടുക്കള വീണ്ടും അലങ്കോലമായി കിടക്കും. നമ്മൾ വീണ്ടും അത് കാണുമ്പോൾ ഒരു ഇത് അലർജി ആയിരിക്കും. ബാക്കി ഇത് കുക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ടോ അതിനിടയ്ക്കൊക്കെ ചെയ്യാം. പക്ഷേ ഇത് നമ്മൾ ഇത്രയും കുറച്ചല്ലേ ഉള്ളൂ, അത് നമുക്ക് പെട്ടെന്ന് അങ്ങ് കഴുകി അതത് സ്ഥാനത്ത് വയ്ക്കാവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ ഇത് തന്നെ ഇവിടെ ഇട്ടിട്ട് വീണ്ടും വീണ്ടും നമ്മൾ പാത്രങ്ങൾ വീണ്ടും വാരി ഇടണേക്കാളും നമ്മൾ എന്തായാലും ആ ചായ കുടിച്ച പാത്രങ്ങളും ആ കപ്പും ഗ്ലാസും എല്ലാം ഒന്ന് കഴുകി അതാത് സ്ഥാനത്ത് വയ്ക്കുകയാണെങ്കിൽ നമ്മൾ അടുക്കള രാവിലെ മുതലേ അലങ്കോലമായി കിടക്കത്തില്ല. അപ്പം തന്നെ നമുക്കൊരു പോസിറ്റീവായിട്ട് നമുക്ക് വീണ്ടും ജോലികളിങ്ങനെ സ്പീഡിന് ചെയ്യാൻ തോന്നും. ഇല്ലെങ്കിൽ പാത്രങ്ങൾ കിടക്കണ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നാറില്ലേ പാചകം ചെയ്യാനും അടുക്കളയിൽ നിൽക്കാനും. മറ്റേത് ഇതുപോലെ തന്നെ എങ്ങനെയാണോ നമ്മൾ തലേദിവസം നീറ്റാക്കി ഇട്ടത് അതുപോലെ തന്നെ അതങ്ങ് കിടക്കും. പിന്നെ നമുക്ക് ബാക്കി അങ്ങ് പാചകം അങ്ങ് ചെയ്താൽ മതി. അതാണ് കേട്ടോ രണ്ടാമത്തെ കാര്യം. പിന്നെ അടുത്ത് നമ്മളിതുപോലെ ദോശക്കല്ല്, ദോശ ചുടാനുള്ള കല്ലിൽ ഇങ്ങനെ പരന്ന പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് നമ്മൾ ഗ്യാസ് അടുപ്പിൽ വയ്ക്കുമല്ലോ, സാധാരണ വയ്ക്കാറാണ്. അപ്പോൾ നമ്മൾ ഇത് വയ്ക്കുന്നതിന് മുമ്പ് നമ്മൾ ഗ്യാസ് അടുപ്പ് കത്തിച്ചിട്ട് വേണം ഇത് വയ്ക്കാൻ. നമുക്ക് അല്ലെങ്കിൽ നമ്മൾ ഗ്യാസിന് അടുപ്പ് ആ ബർണറൊന്നും കാണാൻ പറ്റത്തില്ല. ചിലപ്പോൾ അത് പിന്നെ നമ്മൾ ലൈറ്റർ അടിച്ചാൽ അത് കത്തി വരില്ല. പിന്നെ അതിലേറൊക്കെ കയറി ഒരു സൗണ്ടൊക്കെ ബുമ്മെന്ന് സൗണ്ടൊക്കെ കേട്ടിട്ട് നമ്മളും പേടിച്ചു പോകും. മറ്റേ നമ്മളിതുപോലെ കത്തിച്ചതിന് ശേഷം മാത്രം ഇതുപോലുള്ള പാനും പാത്രങ്ങളൊക്കെ അതിലോട്ട് വയ്ക്കുക കേട്ടോ. അതാണ് ഏറ്റവും നല്ലത്. നമുക്ക് ഒരുപാട് അപകടമൊന്നും വരാതെ നമുക്ക് സൂക്ഷിക്കുക. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ രാവിലെ അടുക്കളയിൽ കയറുമ്പോൾ മറക്കാതെ ചെയ്യേണ്ട ചെറിയ ചെറിയ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. നമ്മളിതുപോലെ ദോശക്കല്ല് പരന്ന പാനൊക്കെ വയ്ക്കുമ്പോൾ ചിലപ്പം നമ്മളറിയില്ല, ഇതിങ്ങനെ ലൈറ്റർ അടിച്ചുകൊണ്ടിരിക്കും, പക്ഷേ ഗ്യാസ് പോയിക്കൊണ്ടിരിക്കും, ഗ്യാസ് കത്തത്തില്ല. അപ്പം നമ്മളെപ്പോഴും ഗ്യാസ് കത്തിച്ചതിന് ശേഷം ഇതുപോലുള്ള പാത്രങ്ങളൊക്കെ അടുപ്പി വയ്ക്കുക. അപ്പം ഞാൻ ദാ ദോശ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. ഞാനിപ്പോൾ രണ്ട് ദോശയ്ക്കുള്ള മാവാണ് എടുത്തിട്ടുള്ളത്. ഞാൻ എപ്പോഴും അങ്ങനെയാണ്, രാവിലെ മക്കൾക്കുള്ള മാത്രമേ റെഡിയാക്കുള്ളേ, പിന്നെ നമ്മൾ കഴിക്കുമ്പോഴേ ബാക്കി റെഡിയാക്കി എടുക്കുകയുള്ളൂ. പിന്നെ ഇതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, രാവിലെ ഇതുപോലെ തിരക്കുള്ള ദിവസങ്ങളിൽ കൂടുതലും ദോശ, ഇഡ്ഡലി അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ ഉള്ള മാവുകളെല്ലാം നമ്മൾ റെഡിയാക്കി ഫ്രിഡ്ജിൽ വയ്ക്കുക. ഇല്ലാതെ ഇപ്പോൾ രാവിലെ ചപ്പാത്തി, പൂരി അങ്ങനെ എന്തെങ്കിലുമൊക്കെ റെഡിയാക്കാൻ നിന്നാൽ നമുക്ക് സമയം അങ്ങ് വേസ്റ്റായി പോകും. അപ്പോൾ മാക്സിമം ഇതുപോലുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കാൻ വേണ്ടി തലേ ദിവസം ഒന്ന് പ്ലാൻ ചെയ്തിട്ട് മാവൊക്കെ തയ്യാറാക്കി റെഡിയാക്കി വെക്കുകയാണെങ്കിൽ അത് നമുക്ക് രാവിലെ നല്ല ഈസി ആയിട്ട് ഇരിക്കും. പിന്നെ നമ്മൾ വീട്ടമ്മമാർ മിക്കവാറും ഇതുപോലെ കിച്ചൺ ടവലൊക്കെ ഉപയോഗിക്കില്ല. കിച്ചൺ ടവൽ ഉപയോഗിക്കുമ്പോൾ നമ്മൾ മാക്സിമം ഇതുപോലെ ഗ്യാസ് അടുപ്പിൻ്റെ പുറത്ത് വയ്ക്കാതിരിക്കുക കേട്ടോ. നമ്മൾ ചിലപ്പോൾ അറിയില്ല, അത് തീ പിടിക്കുന്നത് ഒന്നും അറിയത്തില്ല. അപ്പോൾ നമ്മളിതുപോലെ ഗ്യാസ് അടുപ്പിൻ്റെ അടുത്ത് വയ്ക്കാതെ അത് കിച്ചൺ സ്ലാവിലെങ്ങാനും വെച്ച് എടുക്കുക കേട്ടോ. അങ്ങനെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായിട്ട് അടുത്ത് ചോറ് കൊണ്ടുപോകാൻ വേണ്ടി പയറ് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് സാധാരണ എല്ലാവരും വെന്ത് കിട്ടാൻ വേണ്ടി കുക്കറാണല്ലോ ആശ്രയിക്കുന്നത്, പെട്ടെന്ന് വെന്ത് കിട്ടും. പക്ഷേ വെന്ത് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്നത് എയറൊക്കെ മാറ്റിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതിങ്ങനെ വലിച്ച് തുറക്കുകയാണെങ്കിൽ നമ്മൾ മുഖത്തൊക്കെ ആവി വരും. അപ്പോൾ നമ്മൾ പെട്ടെന്നത് തുറന്നെടുക്കാൻ വേണ്ടി ഇതുപോലെ പൈപ്പൊന്ന് തുറന്നിട്ട് അതിലോട്ടൊന്ന് കാണിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ എയറൊക്കെ ഒന്ന് മാറി ആ ചൂടൊക്കെ ഒന്ന് മാറി നമുക്ക് പെട്ടെന്ന് അതിങ്ങനെ എടുക്കാൻ പറ്റും, തുറന്നെടുക്കാൻ പറ്റും. അല്ലാതെ നമ്മൾ വിസിലിങ്ങനെ ഒഴുത്തുകയാണെങ്കിൽ നല്ല ആവി ഇങ്ങനെ നമ്മുടെ നേരെ മുഖത്ത് വന്ന് മുഖത്ത് ആവിയൊക്കെ പിടിച്ച് അത് പൊള്ളാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെ നേരെ ഇങ്ങനെ തുറക്കാതിരിക്കുകയാണ് നല്ലതുപോലെ. പൈപ്പിൽ വെള്ളം കാണിച്ചതിന് ശേഷം നമുക്ക് പെട്ടെന്നത് തുറന്നെടുക്കാൻ പറ്റും. പയറൊക്കെ നല്ലതായിട്ട് ആ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് തോരൻ റെഡിയാക്കണം. അങ്ങനെ ഞാൻ എന്താ തോരൻ റെഡിയാക്കാൻ വേണ്ടി അരപ്പും പയറൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മിക്സ് ചെയ്തിട്ട് നമ്മൾ സാധാരണ പെട്ടെന്നൊക്കെ രാവിലെ അറിയാതെ ഇതുപോലെ സ്പൂണൊക്കെ നമ്മൾ ഇതിൽ തന്നെ അങ്ങ് ഇട്ടിട്ടാണ് അടുത്ത ജോലികൾ ചെയ്യുന്നത്. ഈ സ്റ്റീലിൻ്റെ സ്പൂണൊക്കെ ആകുമ്പോൾ നമ്മൾ അറിയാതെ ഇങ്ങനെ വന്ന് പിടിക്കുമ്പോൾ നല്ല ചൂടായിരിക്കും, കൈയൊക്കെ നല്ല പൊള്ളാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ അത് ശ്രദ്ധിച്ചിട്ട് ഈ സ്പൂണൊന്നും ഇതുപോലെ ഇതിലോട്ട് ഇടാതെയും പിന്നെ നമ്മുടെ ഇതിൻ്റെ ഗ്യാസ് അടുപ്പിൻ്റെ പുറത്ത് വെച്ച് അവിടെയും വൃത്തികേടാവും. അതുകൊണ്ട് അങ്ങനെയും വരാതിരിക്കുക. നമ്മളൊരു ചെറിയൊരു പ്ലേറ്റ് ഉണ്ടല്ലോ, സ്റ്റീലിൻ്റെ പ്ലേറ്റോ അല്ലെങ്കിൽ പേപ്പറോ എന്തെങ്കിലും ഒരെണ്ണം നമ്മളിതുപോലെ ഗ്യാസ് അടുപ്പിൻ്റെ പുറത്ത് വെച്ചിട്ട് അവിടെ ഈ സ്റ്റീലിൻ്റെ സ്പൂണ് വയ്ക്കുക കേട്ടോ. നമ്മൾ തടിയുടെ സ്പൂണൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, തീ അതിൽ ചൂട് ഏൽക്കത്തില്ല. അല്ലെങ്കിൽ നമ്മളിതുപോലെയൊക്കെ വെച്ചിട്ട് അപ്പുറത്തും ഇപ്പുറത്തും വേറെ എന്തെങ്കിലുമൊക്കെ ജോലികൾ കാണുമല്ലോ. നമ്മൾ രാവിലെ നല്ല തിരക്കിൻ്റെ ഇടയിലല്ലേ ജോലി ചെയ്യുന്നത്. അപ്പം നല്ല ചൂടായിട്ട് നമ്മൾ വന്ന് പിടിക്കുമ്പം നമ്മുടെ കൈയൊക്കെ നല്ല പൊള്ളാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് അത് ശ്രദ്ധിച്ചിട്ട് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ അടുത്ത് വച്ചിട്ട് നമ്മൾ അവിടെ വച്ചതിന് ശേഷം ബാക്കി പാചകങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ അത്രയും ഈസി ആയിട്ട് നമുക്ക് ചെയ്യാനും പറ്റും. പിന്നെ കയ്യൊന്ന് പൊള്ളാതിരിക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെ തോരനൊക്കെ റെഡിയാക്കി, ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി, മക്കൾക്ക് ലഞ്ചെല്ലാം പാക്ക് ചെയ്ത് അവർ പോയി കേട്ടോ. അങ്ങനെ പോയതിന് ശേഷം പിന്നെ രാവിലത്തെ ആ കുറച്ച് പച്ചക്കറിയും കട്ട് ചെയ്ത വേസ്റ്റും എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ, സവാള കട്ട് ചെയ്തത് അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ ഫ്രിഡ്ജ് തുറന്നപ്പോൾ എന്താ ക്യാബേജൊക്കെ കുറച്ച് കേടായിപ്പോയി. അപ്പോൾ അതെല്ലാം ഞാൻ കട്ട് ചെയ്ത് വച്ചിരുന്നു. അപ്പോൾ ഇനി ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ട് നമ്മൾ ഇതുപോലുള്ള മുട്ടത്തോട്, ക്യാബേജ്, അതുപോലെ സവാളയുടെ തൊലി, എന്ത് വെജിറ്റബിൾ ഉണ്ടെങ്കിലും ഇതുപോലെ ഒരു പഴയ ഏതെങ്കിലും ഇതുപോലൊരു പാനിലിട്ട് വയ്ക്കുക കേട്ടോ. ഇത് നോൺ സ്റ്റിക്കിൻ്റെയാണ്, അതിൻ്റെ ഇതെല്ലാം മാ പോയതുകൊണ്ട് ഞാനിപ്പോൾ ഒന്നിനും ഉപയോഗിക്കത്തില്ല കേട്ടോ. ഇത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വേസ്റ്റൊക്കെ ഇടാൻ വേണ്ടി ഉപയോഗിക്കും. ഇത് ഞാനിനി എന്ത് ചെയ്യും, നമ്മൾ ചെടികൾക്ക് എന്തെങ്കിലുമൊക്കെ ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല വളമാണ്. ഇപ്പോൾ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ എപ്പോഴെങ്കിലും പുറത്ത് പോകുമ്പം ഇട്ടാലും മതി. ഇതൊന്ന് മൂടി വയ്ക്കുക. അപ്പോൾ അവിടെ ഇരുന്നോളും, ഈച്ചയും കൊതുകൊന്നും വരത്തില്ല. പിന്നെ നമ്മൾ പുറത്തിറങ്ങുമ്പോൾ അതങ്ങ് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ലാസ്റ്റ് നമ്മൾ എന്തായാലും കിച്ചണിൽ എപ്പോഴും എന്തെങ്കിലും പൊടിയും അഴുക്കുമൊക്കെ തറയിൽ കാണുമല്ലോ. അപ്പോൾ അത് നമ്മൾ ചവിട്ടി ഹാളിലെ റൂമിലൊക്കെ പോകുമ്പോഴാണ് നമ്മൾ ഹാളും റൂമൊക്കെ ഇത്തിക്കൂടെ ഒന്ന് വൃത്തികേടാവും. അപ്പോൾ നമ്മൾ ആ രാവിലത്തെ പാചകമൊക്കെ കഴിഞ്ഞ ഉടൻ തന്നെ കിച്ചണൊക്കെ ഒന്ന് തൂത്തിടുക. ആ പൊടിയും എന്തെങ്കിലുമൊക്കെ വേസ്റ്റുകൾ വീണ പച്ചക്കറിയുടെ നമ്മളെ ഉള്ളിയോ സവാളയൊക്കെ പൊളിച്ചതിൻ്റെ വേസ്റ്റൊക്കെ വീഴുകയാണെങ്കിൽ അതും ചിലപ്പം ഫാനിൻ്റെ കാറ്റുകൊണ്ട് അങ്ങോട്ട് പോവാം ഇങ്ങോട്ട് പോവാം, നമ്മുടെ കാലിലതൊക്കെ ഒട്ടിപ്പിടിച്ചിരുന്ന് അവിടെ ഇവിടെയൊക്കെ ആവാൻ സാധ്യതയുണ്ടല്ലോ. അപ്പോൾ എനിക്കും കുറച്ചധികം ഇന്ന് പൊടിയും കാര്യങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ തറയിൽ ഇതുപോലത്തെ ടൈലായതുകൊണ്ട് ക്യാമറയിൽ കാണാത്തതാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ അതെല്ലാം ഒന്ന് തൂത്ത് വൃത്തിയാക്കി ഇട്ടതിന് ശേഷം പിന്നെ പുറത്ത് പോകാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ, ഹാളിലോട്ടൊക്കെ പോകാമെന്ന്. അങ്ങനെ ഇനി എനിക്കുള്ള രണ്ട് ദോശയൊക്കെ റെഡിയാക്കി എടുക്കണം, എന്നിട്ട് എനിക്ക് കഴിക്കണം. അപ്പോൾ ഇനി കഴിച്ചിട്ട് ബാക്കി ജോലികളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇപ്പം സമയം ഒരു പത്ത് മണിയായി കേട്ടോ. മോനൊക്കെ മോൻ പോണ ലേറ്റായിട്ടാണ് പോണത് കേട്ടോ. മോളാണ് ആറര കഴിയുമ്പോൾ പോണത്. അങ്ങനെ ഞാനിന്ന് ദോശയും പിന്നെ ഇന്നലെ ചിക്കൻ കറിയായിരുന്നു, അപ്പോൾ അതിൻ്റെ കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ എടുത്ത് പിന്നെ ആ കഴിച്ച പാത്രങ്ങളെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് ഇനി നമുക്ക് എന്തെങ്കിലുമൊക്കെ സ്നാക്സ് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ കുറേ ദിവസം കൊണ്ട് ഞാൻ പച്ചക്കറിയിൽ ക്യാബേജ് ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് വെച്ച് റെഡിയാക്കണം റെഡിയാക്കണമെന്ന് വിചാരിച്ച് വിചാരിച്ചിരുന്നിട്ട് അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ഫ്രിഡ്ജ് തുറന്നപ്പോഴാണ് ക്യാബേജ് പകുതിയും എന്താ ഇത് വാടി ഒരുമാതിരി കേടായിപ്പോയി കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ട് നല്ല ഭാഗം ഫ്രിഡ്ജിലോട്ട് വച്ചില്ല കേട്ടോ, പുറത്ത് തന്നെ വെച്ചിരുന്നു. ഇനി ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ അത് അവിടെ തന്നെ ഇരിക്കും. അപ്പം ഞാൻ വിചാരിച്ച് പുറത്ത് വെച്ചിരുന്നാൽ നമുക്ക് കാണുകയും ചെയ്യാം, പെട്ടെന്ന് അതെടുത്ത് എന്തെങ്കിലുമൊക്കെ റെഡിയാക്കി കൊടുക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വൈകുന്നേരത്തേക്ക് മക്കളൊക്കെ വരുമ്പോൾ സിമ്പിളായിട്ട് എന്തെങ്കിലുമൊക്കെ റെഡിയാക്കി വെക്കാറാണ് പതിവ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഇത് വെച്ചുണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇതാ കുറച്ച് ഭാഗമേ ഉള്ളൂ കേട്ടോ. ഒരു വലിയ ക്യാബേജായിരുന്നു. ഇവിടെ ഇത് തോരൻ വെച്ചാലേ അധികം അങ്ങനെ ആർക്കും ഇഷ്ടമല്ല, എനിക്കും അങ്ങനെ തന്നെ മക്കൾക്കും അങ്ങനെ തന്നെ കേട്ടോ. പിന്നെ എങ്ങനെയെങ്കിലും കഴിക്കാൻ വേണ്ടി ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ ഐഡിയകൾ കണ്ടെത്തി റെഡിയാക്കി കൊടുക്കേ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഇത് ക്യാബേജ് ഞാനിപ്പോൾ ഒരു മൂന്ന് സവാളയാണ് എടുത്തിട്ടുള്ളത്. സവാളയും കൂടെ, സവാള ചെറുതായിട്ട് കട്ട് ചെയ്താണ് നല്ലത്, ഇത് നൈസായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ചോപ്പറൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെറുതായിട്ട് ചോപ്പ് ചെയ്യണ്ട, ഇങ്ങനെ നൈസായിട്ട് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കുക. അപ്പം ഞാനിന്ന് കട്ടിങ് ബോർഡൊന്നും ഉപയോഗിച്ചില്ല, ഇതുപോലെ കൈ വെച്ച് എനിക്ക് നല്ലതായിട്ട് കട്ട് ചെയ്യാനാണ് ഈസിയായിട്ട് തോന്നിയത്. അപ്പം ഞാൻ അതെല്ലാം ഒന്ന് കട്ട് ചെയ്തതാ എടുത്തിട്ടുണ്ട്. അങ്ങനെ മൂന്ന് സവാളയും എല്ലാം എടുത്ത്. ഇനി പച്ചമുളക് വേണമെങ്കിൽ ഇടാം കേട്ടോ, ഞാൻ പച്ചമുളക് ഇട്ടില്ല. കറിവേപ്പില ഇട്ട് കടലമാവാണ് ഒരു കപ്പ് കടലമാവും, ഇതിന് ഒരു കപ്പ് അരിപ്പൊടിയാണ്. കാൽ നമ്മൾ എടുത്തതിൻ്റെ കാൽ ഭാഗം മതി അരിപ്പൊടി. പിന്നെ ഒരു ഒന്നര സ്പൂണ് മുളക് പൊടി, പച്ചമുളക് ഇടാത്തതുകൊണ്ട് ഒന്നര സ്പൂണ് മുളക് പൊടി ഇട്ടിട്ട് പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക കളറിന് വേണ്ടി.
ഉപ്പ്, പിന്നെ കുറച്ച് അല്പം ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് നമ്മൾ പൊങ്ങാനോ അങ്ങനെ ഒന്നും വയ്ക്കേണ്ട ആവശ്യമില്ല. സവാളയും ക്യാബേജും ആയതുകൊണ്ട് അധികം വയ്ക്കേണ്ട ഇല്ല. ഇത് വെള്ളം ഇറങ്ങുന്ന സംഭവമാണല്ലോ ഈ സവാളയും ക്യാബേജും. അപ്പോൾ നമ്മളിതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം എല്ലാം ഒന്ന് യോജിപ്പിച്ചിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആദ്യമേ വെള്ളം അങ്ങ് ഒഴിക്കരുത്, എങ്കിൽ നമ്മൾ ഈ ഉപ്പും മഞ്ഞളും മുളകും ഒക്കെ ഒരിടത്തായിപ്പോവും. അത് ഇത് മൊത്തത്തിലാവണമെങ്കിൽ നമ്മൾ വെള്ളം ഒഴിക്കുന്നതിന് മുമ്പ് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ ഇതെല്ലാം കൂടെ. എന്നിട്ട് നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ച് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പം സ്പൂണിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വന്നപ്പോഴേ എനിക്ക് അത്രയ്ക്ക് അതങ്ങോട്ട് ശരിയായില്ല. നമ്മൾ എന്ത് കാര്യമായാലും അത് കൈ കൊണ്ട് നല്ലതായിട്ട് മിക്സ് ചെയ്ത് എടുക്കുമ്പോഴാണ് ആ കറക്റ്റൊരു പരുവം കിട്ടുന്നത്. ഏതിനും നമ്മുടെ കൈ ചെല്ലുമ്പോഴാണല്ലോ അതിൻ്റെ കറക്റ്റ് കിട്ടുന്നത്. അപ്പം ഞാൻ പിന്നെ സ്പൂണൊക്കെ മാറ്റി വെച്ചിട്ട് കൈ കൊണ്ട് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും എവിടെയൊക്കെ മാവൊക്കെ എത്തിയിട്ടുണ്ട്, സവാളയുടെ പരുവം നല്ലതായിട്ട് നമ്മൾ ഇങ്ങനെ വരവുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും സവാള. അങ്ങനെ ഞാൻ കൈ കൊണ്ട് നല്ലതായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് എണ്ണയൊക്കെ നല്ലതായിട്ടൊന്ന് ചൂടാക്കാൻ വയ്ക്കാം കേട്ടോ. അപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, നമുക്ക് ഉടനെ അങ്ങ് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ വൈകുന്നേരം ആയാലും നിങ്ങൾക്ക് പൊരിച്ച് കൊടുക്കാമെന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ പിന്നെ രാവിലെ ഇങ്ങനെ സമയം കിട്ടുമ്പോൾ അങ്ങ് റെഡിയാക്കി വയ്ക്കും. ഇന്ന സമയത്ത് അങ്ങനെ ഒരിതില്ല കേട്ടോ, ചെയ്യൂ എന്നുള്ള ഇതില്ല. എപ്പോഴായാലും നമ്മളാണല്ലോ ചെയ്യാൻ, വേറെ ആരും ഇല്ല എന്തായാലും ഇവിടെ ചെയ്യാൻ. അതുകൊണ്ട് ഞാൻ പിന്നെ കിട്ടണ സമയത്ത് അങ്ങ് ചെയ്തിട്ട് പെട്ടെന്ന് അടുക്കളയിൽ നിന്ന് പുറത്തോട്ടിറങ്ങും. അതാണ് എൻ്റെ പരിപാടി. അങ്ങനെ എണ്ണ തിളച്ചപ്പം ഞാൻ ദാ ഇത് ഓരോ സ്പൂണായിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് കൈ കൊണ്ട് ഈ ഉരുളയാക്കി ഇടേണ്ട ആവശ്യമില്ല, എങ്കിൽ അത് നമുക്ക് ചിലപ്പോൾ വെന്ത് കിട്ടാൻ ഭയങ്കര പാടാണ് കേട്ടോ. ഇതാകുമ്പോൾ നമുക്ക് ചെറുതായിട്ട് ഇങ്ങനെ സ്പൂൺ ഇട്ടിട്ട് കൊടുക്കും, അത് പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മൾ ഒരുപാട് സമയം ഇതിങ്ങനെ കുക്ക് ചെയ്ത് കുക്ക് ചെയ്ത് നിൽക്കേണ്ട ആവശ്യമില്ല. മറ്റേ ബോളൊക്കെ ആക്കി ഇടുമ്പം അത് ചിലപ്പോൾ അകം വേവാറ വേവത്തില്ല, ചിലപ്പം പുറം കരിഞ്ഞു പോകും, അങ്ങനത്തെയൊക്കെ പരിപാടി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഇതാകുമ്പോൾ ഒന്നും അറിയണ്ട, പെട്ടെന്ന് വെന്ത് കിട്ടേ. ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് കഴിയുമ്പോൾ നമുക്കറിയാമല്ലോ, ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. പിന്നെ കുറച്ചുകൂടെ കഴിയുമ്പം നല്ല ക്രിസ്പി ആയിട്ട് വേണമെന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാം. ഞാൻ അധികം ക്രിസ്പി ആയിട്ട് എടുത്തില്ല കേട്ടോ, ഒന്ന് ഒരുവിധം ഒന്ന് സോഫ്റ്റ്. നമ്മൾ അരിപ്പൊടിയൊക്കെ ചേർത്തുകൊണ്ട് ഇല്ലെങ്കിൽ അത് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കും പുറം ഭാഗം. അതുകൊണ്ട് ഒരുപാട് അങ്ങ് മൊരിച്ചെടുത്തില്ല കേട്ടോ. ഇതിന് ടേസ്റ്റ് ഇതിൻ്റെ കൂടെ കഴിക്കാമെന്ന് വെച്ചാൽ നമ്മളെ ഇതുണ്ടല്ലോ ടൊമാറ്റോ സോസില്ലേ, അതും ഇതും കൂടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളെന്തായാലും ഈ സ്നാക്സ് റെഡിയാക്കി നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. പ്രത്യേകിച്ച് കടലമാവ് ഇട്ടതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. അല്ലെങ്കിൽ കടലമാവ് കയ്യിലില്ലെങ്കിൽ നിങ്ങൾക്ക് മൈദയാണെങ്കിൽ മൈദ ഇട്ട് കൊടുക്കാം, പക്ഷേ കടലമാവാണ് കേട്ടോ ടേസ്റ്റ്. ഇതിപ്പോൾ നമ്മളിപ്പോൾ അര കിലോയൊക്കെ കടലമാവ് വാങ്ങിച്ച് ഫ്രിഡ്ജിൽ വച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ സ്നാക്സ് എടി റെഡിയാക്കി എടുക്കാം. കുട്ടികൾക്ക് കടല മാവ് മൈദയേക്കാളും നല്ല ഹെൽത്തി ആണല്ലോ. അതുകൊണ്ട് അങ്ങനെയൊക്കെ ഒരു പാക്കറ്റ് അര കിലോ ഞാനിതുപോലെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ അര കിലോയൊക്കെ വാങ്ങിച്ച് ഇങ്ങനെ ഫ്രിഡ്ജിൽ വയ്ക്കുക. ഇടയ്ക്ക് ഇതുപോലെ നമ്മളെപ്പോഴും ഉണ്ടാക്കൂലല്ലോ, ഇടയ്ക്കൊക്കെയല്ലേ ഉണ്ടാക്കുള്ളൂ. അപ്പം നമുക്ക് അതിലോട്ട് ചേർക്കാം, നല്ല ടേസ്റ്റാണ് അത്, കുട്ടികൾക്ക് കഴിക്കാനും തോന്നും നമ്മൾ ഈ കടലമാവായതുകൊണ്ടേ.
അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇപ്പം നമ്മൾ കുട്ടികൾ സ്നാക്സായിട്ടൊക്കെ കൊണ്ടുപോകുമല്ലോ, അപ്പോൾ അതിന് വേണ്ടി നമുക്കിത് കൊടുത്തു വിടാം കേട്ടോ. നമുക്ക് രാവിലെ എണീറ്റ് പെട്ടെന്ന് ഇങ്ങനെ റെസ്റ്റ് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇതുപോലെ അങ്ങ് പൊരിച്ച് പെട്ടെന്ന് മിക്സ് ചെയ്തൊക്കെ എടുത്ത് ഫ്രൈ ചെയ്ത് കൊടുക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓണാക്കി വയ്ക്കുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കുക. ആരും കമൻറ്റൊന്നും ഇടാറില്ല, അഭിപ്രായമൊന്നും ഇല്ലായിരിക്കും എന്തോ. എന്തായാലും ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടില്ലേ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇടുക. അതൊക്കെ വായിക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാവും. ഇതിപ്പോൾ ഒരു കമൻറ്റും അങ്ങനെ എഴുതാറില്ല ആരും, അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഇതാ ഏകദേശം എല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കാണാനും നല്ല ലുക്കുണ്ട് കേട്ടോ, അതുപോലെ കഴിക്കാനും നല്ല ഇതാണ് കേട്ടോ. ചായ നല്ല മധുരമുള്ള ചായയോ കട്ടനോ അതുപോലെ ഞാൻ പറഞ്ഞ സോസ് ഉണ്ടല്ലോ അതൊക്കെ കൂട്ടി കൊടുത്താൽ കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെടും. പിന്നെ മാവ് ഞാൻ പറഞ്ഞല്ലോ കടല മാവാണെങ്കിൽ ഇത്തിരി കൂടെ ടേസ്റ്റ് കൂടും, അതാണ്. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഇടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഒരെണ്ണം എടുത്ത് കഴിച്ചു നോക്കട്ടെ കേട്ടോ. അപ്പോൾ അടുത്ത നല്ല വീഡിയോയും വിശേഷമായിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും ഓക്കെ.